തടിയിലൊരുക്കുകയാണ് അംബേദ്കറിനെയും ഐൻസ്റ്റീനെയും യേശുദേവനെയുമെല്ലാം. തടിയിലൊരുക്കുകയാണ് അംബേദ്കറിനെയും ഐൻസ്റ്റീനെയും യേശുദേവനെയുമെല്ലാം. മനോജ് ബ്രഹ്മപാദ് എന്ന കലാകാരൻ, ഇദ്ദേഹം പഴയൊരു മാധ്യമപ്രവർത്തകനാണ്, നമുക്കൊപ്പം ചേരുന്നുണ്ട്, വൺ ഇന്ത്യക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ ഒരു കലയുടെ ഒരു വികസനം, എത്ര കാലം കൊണ്ട് ഈ ഒരു കഴിവുമായിട്ട് മുന്നോട്ട് പോകുന്നു?
ഞാനൊരു 20 വർഷമായിട്ട് എനിക്ക് ഇത്തരം അപ്ലൈഡ് ആർട്ടുകൾ പലതരത്തിലുള്ള പരിപാടികളുമായിട്ട് ബന്ധമുണ്ട്. ജേർണലിസം ചെയ്യുന്ന കാലത്തും ചെറുതായിട്ട് വരച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് ജേർണലിസം ഞാൻ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ കുറവ് തോന്നിയപ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടെ ജീവിതത്തിന് സ്വാതന്ത്ര്യം തരും. പിന്നെ നമുക്ക് ശരിക്കും ഒരു സന്തോഷമുള്ളൊരു എക്സ്പ്രഷനാണ് ആർട്ടിലൂടെ വരുന്നത്. ബാക്കിയുള്ളതെല്ലാം പലതരത്തിലും പലരെയും ദ്രോഹിക്കുന്നതും ചിലർക്ക് ഉപകാരം ഉണ്ടാകും. ഒരു പത്രപ്രവർത്തകൻ്റെ ജീവിതത്തിൽ പലരെയും സഹായിക്കാനും പലരെയും ഉപദ്രവിക്കാനും പറ്റും.
ശരിയാണ്, ശരിയാണ്, തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോഴത്തെ ഒരു കാലത്തിന് മുമ്പായിരുന്നു ഞാൻ, ഇപ്പോഴത്തെ കാലത്തായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ മാധ്യമപ്രവർത്തകനായിരുന്നേനെ. കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു ചാനലിടുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാലമുണ്ട് ഇപ്പം. അന്നതൊന്നും പറ്റില്ല. ആരെങ്കിലും പണം മുടക്കുന്നവരുടെ അവർ പറയുന്നത് ചെയ്യുക. അപ്പോൾ അത് വലിയ സന്തോഷമില്ലാതെ തോന്നിയപ്പോഴും ഞാൻ നിർത്തി.
അതെ,
വേറൊരു ജോലി ചെയ്യുക എന്നുള്ളൊരു തീരുമാനം ഇല്ലായിരുന്നു. അപ്പം പൊടുന്നനെ എനിക്കിങ്ങനെ തോന്നി, കണ്ടു ചെറുതായിട്ട് ഡെവലപ്പ് ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ അതങ്ങ് ഭാഗ്യം പോലെ തെളിഞ്ഞു വന്നു, ചെയ്യാൻ തുടങ്ങി.
തെളിഞ്ഞു വന്നു. ആ
പിന്നെ ഇതെല്ലാം ഒരു ബുദ്ധിയുടെ കളിയാണ്. ഇതെല്ലാം ഇൻ്റലിജൻസ്, ഇമോഷണലല്ല ഒരിക്കലും.
അതെ അതെ അതെ.
ക്രിയേറ്റിവിറ്റിയുടെ നമുക്ക് അതിനുള്ള ഒരു പുള്ള് കിട്ടുന്നത് മാത്രം ഇമോഷണലാണ്.
യെസ്,
പക്ഷേ ഈ വർക്ക് മൊത്തം ഇൻ്റലിജൻസിൻ്റെ കളമാണ്.
ഇന്റലിജൻസ്.
പിന്നെ മ്യൂസിക് താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
ഓരോരോ ഇൻസ്ട്രുമെൻറ്റ് ഞാൻ വാങ്ങി തനിയെ പഠിച്ചു.
പഠിച്ചു.
മിക്കവാറും എല്ലാം കുറേശ്ശെ അത്യാവശ്യം എല്ലാം വായിക്കാം.
ആ
നേരത്തെ നമ്മൾ ബാൻഡൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
ഇപ്പോഴും ഈ വരുമാന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ഇല്ലാത്തത് പ്രശ്നമുള്ളതുകൊണ്ട് പലതും പിരിഞ്ഞങ്ങ് പോയി. പിന്നെ ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുകയില്ല.
തീർച്ചയായിട്ടും വലിയ കാര്യങ്ങൾ
ഞാനിപ്പോഴും ശരിക്കും പ്രൊഫഷണലി ഈ ചിത്രം, ശില്പം ചെയ്യാറുണ്ട്. എല്ലാ മീഡിയത്തിലും ശില്പം ചെയ്യും. സിമെൻറ്റിൽ ചെയ്യും, സിമെൻറ്റിൽ ചെയ്യും, തടിയിൽ ചെയ്യും, പേപ്പർ പൾപ്പിൽ ചെയ്യും, മെറ്റലിൽ ചെയ്യാൻ അറിയാം.
ചെയ്യാറുണ്ട്. സിമെൻറ്റിൽ. ആ ആ ആദ്യം തുടങ്ങിയത് പേപ്പറിലായിരുന്നോ?
ശില്പം ചെയ്യാൻ തുടങ്ങിയത് ആദ്യം ശരിക്കും സിമെൻറ്റിലാണ്.
ആ ഈ വര സിമെൻറ്റിലാണ്. സിമെൻറ്റ് എളുപ്പം.
സിമെൻറ്റിലാണ് എളുപ്പം. അതാണ് നമുക്ക് മെറ്റീരിയൽ കിട്ടാനും ചെയ്യാനെല്ലാം എളുപ്പം സിമെൻറ്റാണ്.
ആ ആ ആ ആ
സിമെൻറ്റിൽ ചെയ്ത് ചെയ്ത് തുടങ്ങി.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാനൊരു പേപ്പർ പൾപ്പിൽ എടുത്ത് ശില്പം ചെയ്യാൻ തുടങ്ങി.
പേപ്പർ ഡ്രോയിങ്. ആ ആ ശരി.
പക്ഷേ വരയാണ് ആദ്യം തുടങ്ങിയത്.
ആ ആ
ആദ്യം എല്ലാവരെയും പോലെ തന്നെ വാട്ടർ കളറിൽ വരച്ചു തുടങ്ങി.
വാട്ടർ കളറ്.
അത് വിൽപ്പനയ്ക്ക് വലിയ സാധ്യതയില്ലാന്ന് മനസ്സിലായപ്പോൾ വാട്ടർ കളർ ഞാൻ പാടെ ഉപേക്ഷിച്ചിട്ട് അക്രിലിക് എടുത്തു.
ആ
ഓയിൽ ചെക്ക് ചെയ്യാൻ നോക്കി. ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ അത് സമയം വളരെ കൺസ്യൂം ചെയ്യുന്നു. അതും ഒരിക്കലും ഒരു ബിസിനസ്സിന് ചേരുന്നതല്ലെന്ന് മനസ്സിലായി. അക്രിലിക്കാണ് ഇപ്പോൾ എൻ്റെ മീഡിയം എന്ന് പറയുന്നത്. അക്രിലിക്കിലാണ് വരയ്ക്കുന്നതെല്ലാം.
ഇപ്പം തടിയാണ് ഇപ്പം ഒരുപാട് ഇപ്പം കാണാം. ഐൻസ്റ്റീനും യേശുവും വലിയ സിംഹവും അംബേദ്കർ അടക്കം.
അതെ, അത് ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് പരീക്ഷണം തടിയിലായിരുന്നു.
ആ.
പക്ഷെ അതിൻ്റെ മെഷീനറി പോലും ഇവിടെ ഇല്ല.
ഇല്ല.
പിന്നെ ഇന്ത്യയിൽ അത് ശരിക്കും ആരും ഉണ്ടാക്കുന്നില്ല. ഈ ആർക്ക് ഇലക്ട്രോണിക്സ് അറിയാവുന്നവർക്ക് ഉണ്ടാക്കിയെടുക്കാം, അതിൻ്റെ തിയറി അറിയാവുന്നതുകൊണ്ട്. ഇപ്പം ലോ വോൾട്ടേജിൽ ഹൈ ആംബിയറിൽ പിന്നെ നല്ല പിന്നെ ഗേജുള്ള വയറിട്ട് ട്രാൻസ്ഫോമർ വൈൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കണക്കിനനുസരിച്ച് ചെയ്ത് പിന്നെ ഇതുപോലെ ഫിലമെൻറ്റിൻ്റെ മെറ്റീരിയലാണിത്. അത് വെച്ചിട്ട് ഇതിൻ്റെ നിബുണ്ടാക്കി ഇതെല്ലാം തനിയെ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത സാധനമാണ്.
തനിയെ ചെയ്തതാണ്. ആ ഹാ. അതായത് ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ആ.
ഇലക്ട്രോണിക്സ് പണ്ട് എനിക്ക് താല്പര്യമുള്ളൊരു സബ്ജക്റ്റാണ്.
ഉം.
അത്യാവശ്യം സാധനങ്ങളൊക്കെ ശരിയാക്കാൻ അറിയാം, ഉണ്ടാക്കാൻ അറിയാം.
ആ. അങ്ങനെയാണ് തുടങ്ങിയത്.
അപ്പോൾ ഇലക്ട്രോണിക്സിൽ അറിയാവുന്നതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ പറ്റിയത്.
ആ, ഇത് വിൽപ്പനയുണ്ട്.
അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ.
ഇത് വ്യാവസായിക
ഞാനിപ്പോൾ ഒരു 10,000-നൊക്കെ ഈ സാധനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഗ്യാരണ്ടിയോടെ കൊടുക്കുന്നുണ്ട്.
ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ, അപ്പോൾ ഓർഡറൊക്കെ വരാറുണ്ടോ?
കേടായാൽ പലപ്പോഴും അപൂർവം ആർട്ടിസ്റ്റുകൾ വരാറുണ്ട്.
ഓർഡറൊക്കെ കിട്ടുന്നു. അതേ ഉള്ളൂ. ആ.
അപ്പം എനിക്ക് തോന്നുന്നത് അത് ഞാനിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് എനിക്കൊന്ന് മാർക്കറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെപ്പോലുള്ള ചാനലുകളൊക്കെ അത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ഈ മിഷനറി ഇവിടെ ഉണ്ടാക്കിയ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. ആ.
കാരണം ഇതില്ലാത്തതുകൊണ്ട് ഒരുപാട് പേർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ആ, ഒരുപാട് എക്സിബിഷനിലൊക്കെ ഈ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
ഞാൻ ഇന്ത്യയിലെ മിക്ക എല്ലാ സ്റ്റേറ്റുകളിലും ആൾമോസ്റ്റ് എക്സിബിഷൻ നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിൻ്റെ അക്രഡിറ്റേഷനുണ്ട്.
ഉണ്ട്.
ആർട്ടിസ്റ്റൊക്കെ അവരൊരു കാർഡൊക്കെ കൊടുക്കാറുണ്ട്.
ആ.
അപ്പോൾ അതെനിക്ക് ഉണ്ട്.
ഉം.
അപ്പോൾ അവർ എവിടെയെങ്കിലുമൊക്കെ എക്സിബിഷൻ ഉണ്ടെങ്കിൽ വിളിക്കും.
ഉം.
ഇപ്പോഴും ഭാരത് ടെക്സ് എന്നും പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ അടുത്ത ആഴ്ച ഒരു വലിയൊരു ഇവൻറ്റ് വരുന്നുണ്ട്.
ഉം. ആ.
അവിടെ ഒരു എനിക്ക് സ്റ്റോൾ തന്ന് ക്ഷണിച്ചിട്ടുണ്ട്.
ഓ ഓ ഓ.
26 മുതൽ 30 വരെ ഉണ്ടെന്ന്.
അപ്പോൾ ഈ തടിയിൽ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പം ഏകദേശം എത്ര സമയം, ഇതിനൊരു സമയപരിധിയുണ്ടോ?
സമയപരിധി ഇതിലൊന്നിനുമില്ല. ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും വരച്ചുകൊണ്ടിരിക്കാം.
ഉം.
കാരണം അതിൽ പിന്നെ എന്തെങ്കിലും മിസ്സിങ് പോയിന്റ് കാണും. ഒരിക്കലും ഒരു ചിത്രം പൂർത്തിയാകത്തില്ല, ഒരു ശില്പവും പൂർത്തിയാവില്ല. കാരണം അത് ജീവനുള്ളതല്ലല്ലോ, പ്രകൃതിയിലുള്ളതേ പൂർത്തിയാകത്തുള്ളൂ. നമ്മളതിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഒരു ചിത്രം തന്നെ ചെയ്തുകൊണ്ടിരിക്കാം. പക്ഷേ നമുക്ക് ബിസിനസ് ആയതുകൊണ്ട് വിൽപ്പനയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഒരു ഇതൊന്ന് കൈമാറ്റം ചെയ്യാനുള്ളൊരു സാധനം ആയതുകൊണ്ട് ഒരു പ്രത്യേക പരിധിയിലെത്തിക്കഴിയുമ്പോൾ നമ്മൾ തന്നെ തീരുമാനിക്കും ഇത് കുഴപ്പമില്ല, നന്നായിട്ടുണ്ടെന്ന്.
അതിനൊരു പരിധിയിലെത്തി. ഫിനിഷിങ്
എന്നിട്ട് നമ്മളത് കൊടുക്കും. അങ്ങനെ അത് പറ്റത്തുള്ളൂ.
എങ്ങനെയാണ് അതേ പറ്റത്തുള്ളൂ. ഇപ്പം എത്ര രൂപ ഇതിന്?
പ്രത്യേകിച്ചും പൈറോഗ്രാഫിയിലെന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ ഒരു വില നിശ്ചയിക്കുമ്പോൾ അത് ഓരോ അളവനുസരിച്ചാണോ?
ഞാൻ വില നിശ്ചയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു വളരെ സാധാരണ മനുഷ്യനായിട്ടാണ് ജീവിതം തുടങ്ങിയത്.
ആ.
ഇപ്പം കുറച്ച് സാധാരണക്കാർ ചെയ്യാത്ത പല പരിപാടികൾ ചെയ്യുന്നതുകൊണ്ടുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് സാധാരണക്കാർക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എപ്പോഴും അവർക്കും വാങ്ങണം. അപ്പോൾ ഒരു ദിവസത്തെ കൂലി വെച്ചാണ് ഞാനിത് കണക്ക് കൂട്ടുന്നത്. ഒരു ദിവസം ഏത് ജോലിക്ക് പോയാലും ഒരാൾക്ക് 1000 രൂപ കിട്ടും.
അതെ.
ഈ 1000 രൂപയെ സത്യത്തിൽ ഞാൻ എൻ്റെ ജോലിക്ക് ഞാൻ വാങ്ങുന്നുള്ളൂ.
വാങ്ങുന്നത്.
ഒരു പോർട്രേറ്റ് വരയ്ക്കാനാണ്, കളർ പോർട്രേറ്റ് ഇപ്പോൾ അതിൽ വരച്ചിരിക്കുന്നത് ഒരു 10 ദിവസം എടുക്കും.
ഉം.
ഞാൻ 10,000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
ആ.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ചിത്രം, ഇത് ഒരു ദിവസം കൊണ്ട് വരയ്ക്കുന്നതാണ്.
അതെ.
ഇതിന് 1000 രൂപയാണ്.
ഈ സിൽക്ക് സ്മിതയുടെ ഈ ഫോട്ടോ.
ഇത് എന്ത് ആൾക്കാർ എനിക്ക് പോർട്രേറ്റിൻ്റെ പടം അയച്ചു തരും, വാട്സപ്പിൽ അയച്ചു തരും.
ആ ആ അതെ അതെ, പോർട്രേറ്റ്. ആ ആ
അപ്പോൾ ഞാനൊരു ദിവസം കൊണ്ട് ഇത് വരച്ച് അയച്ചു കൊടുക്കുകയോ പിന്നെ ഫ്രെയിം ചെയ്ത് അയച്ചു കൊടുക്കുന്നവർ അങ്ങനെ, അല്ലാതെ എൻ്റെ നേരിട്ട് വാങ്ങുന്നവരുണ്ട്.
ആ ആ ആ.
അപ്പോൾ അതിനും ഇതിന് 1000 1000 1500 ഈ റേഞ്ചിൽ നിൽക്കും.
ഇപ്പം ഈ ചേട്ടൻ്റെ ഈ പരിചയക്കാരൊക്കെ ഇപ്പം ബർത്ത്ഡേ വിഷ് ചെയ്യാനോ അല്ലെ അങ്ങനത്തുള്ള പടങ്ങളൊക്കെ അയച്ചു തന്നിട്ട്.
അങ്ങനെ എനിക്ക് അയച്ചു തരും.
ആ
ഇപ്പം എൻ്റെ ഒരു നല്ലൊരു വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഈ പോർട്രേറ്റ് വരയ്ക്കലാണ്.
ആ ആ
ഇത് ഫോട്ടോ പോലെ തന്നെ ഏതാണ്ട് തരുന്നത് എന്താണെന്ന് തന്നെ അതുപോലെ തന്നെ വരച്ചു കൊടുക്കും.
ഉം. വരച്ചു കൊടുക്കും.
അപ്പോൾ അത് അങ്ങനെ വരയ്ക്കുന്നവരും ഇപ്പോഴും ഈ നമ്മുടെ ലൊക്കാലിറ്റിയിൽ ആളുകളില്ല.
അതെ അതെ,
അതുകൊണ്ട് എനിക്കതിൽ വർക്ക് ധാരാളം അത്യാവശ്യം കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
ഒരിക്കൽ തരുന്നവർ പിന്നെയും തരും.
അതെ അതെ അതെ, അങ്ങനത്തെ ഒരു കോണ്ടാക്ട്.
കാരണം വലിയ എക്സ്പെൻസീവ്, വലിയ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു 1000 രൂപ 2000 രൂപയൊക്കെ ഒരു ഗിഫ്റ്റിന് കൊടുക്കാം. ഗിഫ്റ്റ് എല്ലാ കാലവും ഇരിക്കുകയും ചെയ്യുമല്ലോ, മെമ്മറൈസ് ചെയ്യും.
അതെ അതെ.
അതുകൊണ്ട് അതാണിപ്പം കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്, പോർട്രേറ്റാണ് കിട്ടുന്നത്.
നമുക്ക് എത്ര സമയം അങ്ങനെ വല്ല ക്രമമുണ്ടോ?
അതിപ്പം ചിത്രത്തിൻ്റെ പെർഫെക്ഷൻ എടുക്കുന്നതിനനുസരിച്ച് ഇതിപ്പോഴും ശരിക്കും ഞാൻ പോർട്രേറ്റാണ് ഇതിൽ ചെയ്യുന്നത്.
ആ ആ
വളരെ റെയറായിട്ട് ആൾക്കാർ ഇത് പോർട്രേറ്റ് ചെയ്യാറുള്ളൂ ഇതിനകത്ത്.
ആ അതെ അതെ
കാരണം ഇത് അത്രയും കൈയടക്കം വേണം. ഞാൻ കാലങ്ങളായിട്ട് പിന്നെ കളറിലും പ്രിൻസ് ഇപ്പം കളറിൽ ചെയ്ത ഒരു വർക്ക് ഞാൻ ചെയ്തതാണ്.
അതെ അതെ അതെ, അത് ചെയ്ത വർക്കാണ്.
അങ്ങനെ ഇതിപ്പം ഇങ്ങനെ ചെയ്ത, അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തുള്ള പഴക്കമുള്ള കൈക്ക് അത്രയും ബാലൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഈ തീ വെച്ച് കളിക്കാം.
ആ ആ കളിക്കാം.
അല്ലെങ്കിൽ ശരിക്കും ഇത്ര മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അതിനകത്ത്.
അതെ അതെ അതെ.
അല്ലാതെ നമുക്ക് വെക്ടർ പോലെയൊക്കെ ഉള്ള ചിത്രങ്ങളുണ്ടല്ലോ, ഈ ബ്ലാക്കും ഇപ്പം ചെഗുവേരയുടെയൊക്കെ ഒരു അല്ലെങ്കിൽ ക്രൈസ്റ്റിൻ്റെയൊക്കെ ഇങ്ങനെ കട്ടായിട്ട് ബ്ലാക്കും വൈറ്റും വരുന്നത്, അതുപോലെയൊക്കെ സാധാരണ ആൾക്കാർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ആ ആ
പിന്നെ അധികം ഇതൊരു ശരിക്കും വിദേശത്ത് യൂറോപ്യൻ, ലാറ്റിൻ അമേരിക്ക അതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് അവിടുത്തെ ഒരു ട്രഡീഷണൽ പണ്ടത്തെ കാര്യം തന്നെ ഉണ്ടായിരുന്ന രീതിയത് പൈറോഗ്രാഫി.
ആ രീതിയായിരുന്നു. ഉം.
അവർ ഇത് ഏതാണ്ട്
അതെ,
മന്ത്രവാദത്തിന് വരെ ഇതൊക്കെ ഇതുപോലെ രൂപങ്ങൾ വരച്ച് അതുവരെ ഉപയോഗിക്കാറുണ്ടായിരുന്നു.
ഉപയോഗിച്ചിരുന്നു, ഉപയോഗിക്കാറുണ്ടായിരുന്നു.
എല്ലാം ഒരു സാധനം എന്തിനൊക്കെ ഉപയോഗിക്കാം അതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ
ഈ ഒരു പരിശീലനം തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി കാണും അല്ലെങ്കിൽ?
ഇതിപ്പം ഞാൻ 2-3 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇപ്പൊ ശ്രദ്ധിക്കപ്പെട്ട വർക്കുകൾ.
ഇപ്പോഴും ശ്രദ്ധിക്കപ്പെട്ട വർക്കുകളും ഒരു ഐൻസ്റ്റൈൻ്റെ വർക്ക് അത് കണ്ടില്ലേ, അത് അത്രയും ഡീറ്റെയിൽഡായിട്ട് ഞാനിപ്പോൾ ചെയ്തതിൽ പിന്നെ കുറച്ചൊക്കെ വിറ്റിട്ടുണ്ട്, പോർട്രേറ്റുകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആൾക്കാരുടെ.
ആ ആ ആ ഐൻസ്റ്റീൻ, ഈ ചെയ്തിരിക്കുന്ന ഐൻസ്റ്റീൻ. ആ ആ ആ ഇതിപ്പോ ഇതിന് എന്ത് ചെലവ് വരും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ? തടിയാണോ കൂടുതലും ആ ആ
ഇതിന് ശരിക്കും വേണ്ടുന്നത് കുമ്പിളെന്ന് പറയുന്ന ശില്പം ചെയ്യുന്ന തടിയുണ്ടല്ലോ, വെള്ളത്തടി, ആ തടിയാണ് ഇതിൽ ഏറ്റവും നല്ലത്.
അതെ. ആ
അതിലാകുമ്പം ഗ്രെയിൻസും കാര്യങ്ങളും ഒന്നും കാണത്തില്ല, ഇതുപോലെ ലൈനൊന്നും കാണില്ല, പെർഫെക്റ്റായിട്ട് ചെയ്യാം.
ലൈനില്ല. ആ ആ
പക്ഷേ ഈ ഒരു ഗ്രെയിൻസ് ഇട്ട് ചെയ്യുന്നതിനും ഒരു രസമുണ്ട്, വുഡിൻ്റെ ഒരു ഫീൽ വരുത്താൻ.
ഉം. ഇതിന്റെ ഫീല്.
അപ്പോൾ ഞാനിപ്പം ബോബ് മാർലിയുടെ പടമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അതെ
ഇതിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതും കൂടെ ഉൾപ്പെടുത്താൻ തന്നെ തീരുമാനിച്ച് തന്നെയാണ് ഇങ്ങനെ, ഇത് റബ്ബുഡാണ്, അപ്പോൾ ഈ സ്ട്രിപ്പും കൂടെ അതിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ.
പക്ഷേ പ്രൊഫഷണലി നമ്മളിപ്പം ആളുകളുടെ പോർട്രേറ്റൊക്കെ വരയ്ക്കുമ്പം പലർക്കും ഈ വളരെ പ്ലെയിൻ ആയിട്ടുള്ളതിനകത്തായിരിക്കും ഇഷ്ടം.
ഉം.
ഇപ്പോൾ അംബേദ്കറിൻ്റെ പടം മറ്റേ വുഡിൽ ചെയ്തതാണ്.
ആ വുഡിലാണ് ചെയ്തത്. ആ ക്രൈസ്റ്റ് വുഡിലാണ്.
എന്നാൽ അപ്പുറത്തുള്ള ക്രൈസ്റ്റിൻ്റെ പടം റബ്ബുഡിൽ ചെയ്തതാണ്.
കൂടുതലും ഈ ഇപ്പോൾ ഒരുപക്ഷെ ഇത് മാധ്യമങ്ങളിലൊന്നും എത്തിയില്ലായിരുന്നെങ്കിൽ ചേട്ടൻ കൂടുതലും അല്ലേ അല്ലേ? അറിയപ്പെടാതെ പോയേനെ ഒരു പക്ഷേ, അല്ലേ?
മാധ്യമങ്ങൾ തന്നെയാണ് എനിക്ക് ഫെയിം തന്നത്.
ആ.
ഒരു പക്ഷേ ഇപ്പോഴ് കൊറോണയ്ക്ക് മുമ്പ് മിക്കവാറും ഒക്കെ എപ്പോഴും മാധ്യമങ്ങളിൽ എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമായിരുന്നു. ഒന്നും ഞാൻ അന്വേഷിച്ച് പോയതല്ല, അന്ന് വരുമായിരുന്നു.
തേടിയെത്തിയത്. ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആക്ടിവിറ്റീസ് കുറഞ്ഞതോടുകൂടി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മാധ്യമങ്ങളിലൊന്നും വരാറില്ല. ഇപ്പം നിങ്ങളാണ് വരുന്നത്.
അങ്ങനെയാണ് അതിൻ്റെ സത്യം. ഈ വരച്ചതിൽ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു
വരച്ചതല്ല, ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു ശില്പമുണ്ട് അപ്പുറത്തിരിക്കുക.
ആ ആ ആ ആ
ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇപ്പം എനിക്ക് ഒന്ന് പുറത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അത് ശരിക്കും ഒരു ലോക നിലവാരത്തിലെന്ന് എനിക്ക് തന്നെ പറയാൻ തോന്നിയിട്ടുള്ളൊരു വർക്കാണ് ഇതെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഒരു വെങ്കല പ്രതിമ പോലെ ഇരിക്കുകയാണ്.
യെസ്.
പക്ഷേ ഇത് ആർക്കും വേണ്ടാത്ത വേസ്റ്റ് പേപ്പർ. അത് തന്നെ അതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ വീടിൻ്റെ അടി ബേസ്മെൻറ്റ് വെള്ളം കയറും നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒരിക്കലും ഞാനൊരു എക്സിബിഷന് പോയിട്ട് ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത് വെള്ളം കയറിയിട്ട് അടിയിൽ നിന്ന് ബുക്സും അതുപോലെ കുറേ സംഭവങ്ങൾ നശിച്ചു പോയി. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പം കാണുന്നതെല്ലാം ഇങ്ങനെ നനഞ്ഞ് കൂന്ന് നശിച്ച് കിടക്കുന്നതാണ്. കുറേ ബുക്സ് കളക്ഷൻ ഉണ്ടായിരുന്നു, മൊത്തം പോയി. അപ്പോൾ എനിക്ക് അന്ന് ഞാൻ ആലോചിച്ചു, ഇതെന്തെങ്കിലും ചെയ്യണം. ആ ബുക്സ് അരച്ച് കൂട്ടി പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കനകക്കുന്നിൽ അവിടെ ഇവിടെയൊക്കെ പോയി ഓരോ വലിയ ഇവൻറ്റ്സ് നടക്കുമ്പോൾ അവിടുന്ന് അവിടുത്തെ വേസ്റ്റ് ഞാനും സുഹൃത്തുക്കളോട് പോയി ചാക്കിന് വാരിക്കൊണ്ട് പേപ്പർ കൊണ്ടുവന്നു.
ആ ആ
ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് മെഷീനിൽ ഒരു മെഷീനും മേടിച്ചു, വലിയ ഗ്രൈൻഡർ, അതിലരച്ച് പിന്നെ പിന്നെ പരീക്ഷണം നടത്തി.
ആ
ആദ്യം ഒരു ചെറിയ സാധനം ഉണ്ടാക്കി നോക്കി. അതിന് മുമ്പ് എനിക്കറിയത്തില്ല, ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അതിൽ ഒരു ചെറിയ ബുദ്ധൻ്റെ ഒരു തല തന്നെ ആദ്യം ഉണ്ടാക്കി. അത് ഉണക്കിയെടുത്തപ്പോൾ അതിൻ്റെ കട്ടിയെന്ന് പറഞ്ഞാൽ ഗമ്മിട്ട്, ഫെവിക്കോൾ പോലുള്ള ഗമ്മുണ്ടല്ലോ, അതിട്ട് അടിച്ചുറപ്പിച്ച് നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുത്തപ്പം പക്ക തടിയായിട്ടാണ് തിരിച്ചു മാറിയത്.
മാറിയത്.
അപ്പോഴാണ് എനിക്ക് തന്നെ അറിയുന്നത് തടി പോലെ ആകുമെന്ന്.
ആ ആ
അത് ഞാൻ കർവ് ചെയ്ത് കൊത്തിയെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായി. അത് അടുത്ത് തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ അതിലെ ബാക്കി എല്ലാം കൂടെ അരച്ച് ഉണ്ടാക്കി.
ആ അത്യാവശ്യം നല്ല ആ നല്ല അതെ അതെ അതെ.
നല്ല റിജിഡാണ്, ഇതിലൊരു 10-35 കിലോ വെയിറ്റ് ഉണ്ട്. ഇത് എന്നിട്ട് ഇത് ആദ്യം പേപ്പറിൻ്റെ രൂപത്തിലാണ് ഇരുന്നത്.
ഉം.
കാരണം ഇത് ഒരു കല്ലിൽ കൊത്തിയതുപോലെയൊക്കെ കാണും പേപ്പർ പൾപ്പ് അരച്ചിട്ട്.
ഉം, ഉം. ആ
അതിൻ്റെ മുകളിൽ പിന്നെ നമ്മൾ വെങ്കല പ്രതിമയുടെ വരച്ചുണ്ടാക്കിയതായത് ആ കളർ ഉപയോഗിച്ചിട്ട് ഇതെല്ലാം വരച്ച്.
വരച്ചുണ്ടാക്കിയതാണ്. കളർ വരച്ചതാണ്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു മ്യൂറൽ ശൈലിയാണ്. ഇങ്ങനെ ശില്പം ആരും ഉണ്ടാക്കിയിട്ടില്ല.
ഉം, ഉം. ഉം, ഉം. മ്യൂറൽ
കാരണം ഈ കേരളത്തിൻ്റെ മ്യൂറലിനകത്തുള്ള ലൈന് ഒരു അതിൻ്റെ മെത്തേഡ് ഇതുണ്ട്, ഇത് മ്യൂറലാണ്.
ആ ലൈനുകൾ. ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ ലൈനുകൾ കണ്ടില്ലേ, ഈ ലൈനുകളുടെ രീതി ഈ ശില്പത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഈ ഉണ്ടാക്കിയ രീതിയും ഇതിന് കാരണമായതും എല്ലാം ഓരോ കഥയായതുപോലെ തന്നെ ഇതും വളരെ പ്രത്യേകതയുള്ളതായിരിക്കണമെന്ന് ഞാൻ വിചാരിച്ചു.
ഉം. ആ തീർച്ചയായും.
ബാക്കി ഞാൻ ചെയ്തിരിക്കുന്നതെല്ലാം തന്നെ കൊമേഴ്സ്യൽ ആർട്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ആ
ഇപ്പോഴും പൈറോഗ്രാഫി എന്ന് പറയുന്ന സംഭവം അതുപോലെ ആരും ഗുരുക്കന്മാരും ഇല്ല, അത് ഇതിന് മെഷീനും ഇല്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങി, എനിക്ക് നന്നായിട്ട് വർക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഉം. കഥയെന്ന് പറയുന്നത്.
ഇതിലും വേറെ ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഈ ചിത്രത്തിന് ഇങ്ങനെ തന്നെ ഒരു ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ വരച്ചു കഴിഞ്ഞാൽ ഒരു 10,000 രൂപ 15,000 രൂപയുടെ കളർ ഇതിനകത്ത് പോകും. എന്ന് പറഞ്ഞാൽ അത്രയും തിക്കായിട്ട് കളർ വയ്ക്കുന്ന രീതിയാണിത്. പക്ഷേ ഞാൻ ഇതിനകത്ത് ചെയ്തതിന് എൻ്റെ തന്നെ സ്വന്തം ഒരു പരീക്ഷണമാണ്.
ആ
ഫെവിക്കോളും കളറും മിക്സ് ചെയ്തു.
ആ
അപ്പോൾ ഫെവിക്കോളും കളറും, ഫെവിക്കോൾ ട്രാൻസ്പെറൻ്റ് ആണ്.
ആ
ഉണങ്ങി കഴിയുമ്പോൾ അതിനകത്ത് എന്ത് കളറാണ് മിക്സ് ചെയ്യുന്നത് ആ കളറിങ് പുറത്ത് വരും.
പുറത്ത് വരും.
അതിന് പക്ഷേ അത് വരയ്ക്കുന്നത് എളുപ്പമല്ല. കാരണം ഫെവിക്കോളെടുത്ത് കളറിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വെള്ളയാണ്, ഒരു കളറും അറിയാൻ പറ്റില്ല.
അതെ അതെ അതെ, അറിയാൻ പറ്റും.
അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടുന്ന കളർ ഏതാണെന്ന് മിക്സ് ചെയ്ത് എടുക്കും.
ആ
അതിൽ ഞാൻ ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഫെവിക്കോൾ മിക്സ് ചെയ്ത് എന്നിട്ട് വേണ്ടുന്ന സ്ഥലത്തേക്ക് മനസ്സിൽ കൂട്ടി ചെയ്യും.
ചെയ്യാണ്.
ഉണങ്ങിക്കഴിയുമ്പോൾ ഈ സാധനം തിരിഞ്ഞു വരും.
ഈ വർക്ക് ഇപ്പോൾ ഒരാഴ്ച സമയം എടുത്താണ് ഇത്?
ഇത് ഒരാഴ്ച അല്ല എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഇത് ഇത്രയും മൈന്യൂട്ട് വർക്കുകളെന്ന് പറയുമ്പോഴേ ഇത് ഈ ഇമോഷണലൊക്കെ ഉണ്ട് ഇവരുടെ ഫേസിൽ.
അല്ല, ഓക്കെ,
അതൊക്കെ ഉണ്ടാക്കാൻ ഒരു മുഖം തന്നെ ചെയ്യാൻ വേണ്ടി ഒരാഴ്ചയൊക്കെ എടുത്ത് കാണും.
എടുത്ത് കാണും.
അത്രയും സൂക്ഷിച്ച് ഓരോ കുത്തും ഒക്കെ വെട്ടിയും ഒക്കെ എടുത്തിട്ട് ആ സമയം എടുത്തിട്ടുണ്ട്.
നല്ല സമയം അതിനു വേണ്ടി മെനക്കെടണം. ഇത് പറയാൻ ശ്രീ പത്മനാഭൻ.
ഇതിപ്പോൾ എങ്ങനെ പോയാലും
ആ ആ
എൻ്റെ ഒരു 100 ദിവസം ഇതിനെ പോയിട്ടുണ്ട് ഇതിനകത്ത് ഈ ഒരു പടത്തിൽ.
സമയം പോയിട്ടുണ്ട്.
ഈ പടത്തിൽ എന്നാൽ ഇതൊക്കെ അത്രയൊന്നുമില്ല, ഇതൊക്കെ ഒരു 3-4 ദിവസം കൊണ്ട് വരച്ചതാണ്.
ഈ പടം അത്രയും. അതെ, ഈ വലിയ കാണുന്നു.
ഇതും അതങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്, അതേ പരിപാടിയാണ് ചെയ്ത്.
അതെ അല്ലേ?
ഇതും അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ ഈ ഈ പടം കുറേ ദിവസം എടുത്തതാണ്.
തെയ്യത്തിന്റെ ഒരു പശ്ചാത്തലമാണെന്ന് തോന്നുന്നു അല്ലേ?
തെയ്യമാണ്. അപ്പം തെയ്യത്തിനായ ആ മറ്റേ ഇത് ഇയാളുടെ സ്പിരിറ്റ് ദേഹത്ത് കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭാവവ്യത്യാസം ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്.
ആ ഒരു ടെക്നിക്ക്.
അതിനകത്ത് സമയമെടുത്തതാണ്.
ഓക്കെ,
ഇത് രാജശ്രീ വാര്യർ എന്ന് പറയുന്ന ഡാൻസറാണ്.
ആ
അവരാണ് മോഡലായിട്ട് ഞാൻ വരച്ചിരിക്കുന്നത്.
മോഡലായിട്ട് വരച്ചത്
ഇതൊരു എക്സിബിഷൻ നടത്തിയപ്പോൾ അവർ തന്നെ ആദ്യം വന്നത് ലൈറ്റൊക്കെ തെളിച്ചൊക്കെ ചെയ്തത്.
ചെയ്തത്.
മ്യൂറൽ വരയ്ക്കുമ്പോൾ ദേവരൂപങ്ങളൊക്കെയാണ് വരയ്ക്കുന്നത്.
അതെ അതെ അതെ.
ഇതെന്ന് പറഞ്ഞാൽ രാജാ രവിവർമ്മയുടെ ഹംസദമയന്തി എന്ന് പറഞ്ഞ ആ സബ്ജക്റ്റ് എടുത്തിട്ട് ഞാൻ എൻ്റെ സ്വതന്ത്രമായിട്ട് എൻ്റെ ഒരു ഇഷ്ടത്തിന് മ്യൂറലിൻ്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാറ്റി വരച്ചിരിക്കുന്നത്.
ഹംസദമയന്തി സബ്ജക്റ്റ് മാറ്റി വരച്ചേക്കുന്നതാണ്.
അങ്ങനെ പലതും വരച്ചിട്ടുണ്ട്.
ഇത് മുമ്പ് ഇതിൻ്റെ ഒരു മാതൃകയില്ല.
ഇല്ല, ഇത് എൻ സ്വതന്ത്രമായിട്ടുള്ള സ്ഥാനം സ്വതന്ത്രമാണ്.
ഇത് ചേട്ടൻ്റെ സൃഷ്ടിയാണ്.
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു മ്യൂറൽ ആരും വരച്ചിട്ടില്ല.
ആഹാ, ചേട്ടൻ്റെ ഒരു സൃഷ്ടി തന്നെയാണ്.
അതെ, അതേപോലെ തന്നെയാണ് രാധാമാധവ് എന്ന് പറയുന്ന രവിവർമ്മയുടെ ചിത്രമാണത്.
ആ ആ ആ ആ ഒരു തീം കൊണ്ടുവരാൻ.
അതിനെ എടുത്തിട്ടാണ് അങ്ങനെ വരച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഗാന്ധിയെ ചർക്ക നോക്കുന്ന ഗാന്ധിയെ വരച്ചിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ക്രൈസ്റ്റിൻ്റെ ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇത് ദേവരൂപമൊന്നുമല്ല, ഇത് സ്വാഗതം എന്നുള്ള സബ്ജക്റ്റ് ജാതി മതത്തിനൊക്കെ അപ്പുറത്തായിട്ട് വീടിനകത്ത് വയ്ക്കാം, ആർക്ക് വേണമെങ്കിലും തൊഴുതുകൊണ്ട് welcome ചെയ്യുന്ന വെക്കാൻ പറ്റുന്നൊരു ചിത്രമാണിത്.
ദേവരൂപം. ഓക്കെ. ആ ആ സ്വാഗതം. ആ അതെ അതെ, സ്വീകരണ മുറിയിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള. ഓക്കെ.
ക്രൈസ്റ്റിനെ ആടുമായിട്ട് നിൽക്കുന്ന, കുഞ്ഞാടിനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു മ്യൂറൽ ഞാൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ കുഞ്ഞാട് ആ വരച്ചുകൊണ്ടിരിക്കുവാണ്.
പിന്നെ ഒരു വലിയ മ്യൂറലുണ്ട്, അത് ശരിക്കും മഹാഭാരതമാണ്.
ആ
അത് ഞാൻ വേണമെങ്കിൽ അത് കാണിക്കാം.
മഹാഭാരതമാണ്. ഓക്കെ,
ഇത് ഞാനൊരു വർഷത്തിനകത്ത് ഇരുന്ന് എഴുതിയ കവിതകളാണിതെല്ലാം.
കവിതകളാണിതെല്ലാം.
വെറുതെ എഴുതി അതങ്ങ് കളഞ്ഞു.
ആ ആ ആ
കഴിഞ്ഞിട്ടൊരു 10 വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടറാണ്, പുള്ളി ബാല്യകാല സുഹൃത്താണ്.
ആ ആ ആ ആ
അപ്പം പുള്ളി ഇവിടെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്ക് എൻ്റെ കയ്യിൽ നിന്ന് എന്തോ ഒരു ഒരു എന്തോ വേണമായിരുന്നു, എന്തോ ഒരു ബുക്ക് വേണമായിരുന്നു.
ആ ആ
ആ ബുക്കിനെ കിടന്ന് തപ്പി ഇവിടെ വന്നപ്പോഴത്തേക്കും ഈ നോട്ട് ബുക്ക്, ഞാൻ എഴുതിയ നോട്ട് ബുക്ക് കിട്ടി.
ഇത് കിട്ടും. ആ കിട്ടുന്നു.
അപ്പോൾ ഈ പുള്ളി അത് ഞാൻ എടുത്ത് ഇങ്ങനെ അവിടെ ഇട്ട് വായിച്ചു നോക്കി.
ആ ആ
വായിച്ചു നോക്കിയിട്ട് ഇത് കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞായിരുന്നു, അത് കളഞ്ഞ് ഞാൻ പറഞ്ഞെടുത്തിട്ട് എറിയിച്ചു കൊടുത്തു. അപ്പോൾ ഈ പുള്ളി ഉടനെ എനിക്കൊരു 10,000 രൂപ, അങ്ങനെയാണ് പുള്ളി വന്നത്.
ആ ആ ആ ആ
ഞാൻ 10,000 രൂപ പുള്ളിയിൽ നിന്ന് കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ വിളിച്ചത്. അപ്പം കൊടുത്ത പൈസ പുള്ളി അവിടെ അടിച്ച് വെച്ചിട്ട് പുള്ളി പറഞ്ഞു ഇത് ഞാൻ പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ
ഈ ഡോക്ടറെ നിങ്ങളറിയും, ശ്രീനേത്ര ഐ കെയർ എന്ന് പറഞ്ഞ അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ആഷാദ്, ഡോക്ടർ ആഷാദാണ്.
ആ അതെ അതെ അതെ. ആ ആഷാദ് ഡോക്ടർ.
അപ്പോൾ ആഷാദ് ഈ 10,000 രൂപ അങ്ങ് വെച്ചു, ബാക്കിയും തരാം എന്നും പറഞ്ഞ് നീ ചെയ്തോളാൻ പറഞ്ഞു.
ആ ഇത് പബ്ലിഷ് ചെയ്തു.
അപ്പോഴെനിക്കിത് എന്തെങ്കിലും വ്യത്യാസമുള്ള രീതി ഡിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ച് എന്നിട്ട് അവിടെ കളഞ്ഞു.
ആ ആ ആ
അതും കഴിഞ്ഞിട്ട് ഇതും തന്ന 10,000 രൂപയൊക്കെ കണ്ടുപിടിച്ച് അങ്ങ് പോയി.
അതെ അതെ.
ഇത് അവിടെ തന്നെ കിടന്നു.
ആ, കിടന്നു.
പിന്നെ അതും കഴിഞ്ഞ് സജിൻ ബാബു എന്ന് പറഞ്ഞൊരു ഫിലിം ഡയറക്ടറുണ്ട്.
പിന്നീടാണിത് ഉം. ആ സജിൻ ബാബു.
പുള്ളി എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോൾ ആ കാലത്ത് പുള്ളി ഇവിടെ എല്ലാ ദിവസവും വരുമായിരുന്നു.
ആ
പുള്ളി ആക്സിഡൻ്റലി ഇതേ ബുക്ക് എടുത്ത് വായിച്ചിട്ട് ഈ പുള്ളി എന്നെ ട്രാപ്പ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുകൂടെ നന്നായിട്ട് മദ്യപിച്ചിരുന്നൊരു ദിവസം പുള്ളി പോയി ഞങ്ങൾ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് പ്രസ് ക്ലബ്ബ് അങ്ങ് ബുക്ക് ചെയ്തു.
ആ ആ
എന്തിനാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിലീസിന്.
ഇത് പബ്ലിഷ് ചെയ്യാൻ, റിലീസ് ചെയ്യാൻ.
പുസ്തകം പോലും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ 15 ദിവസം വിട്ട് പുസ്തകത്തിൻ്റെ റിലീസിന് എന്നെ കൊണ്ട് പൈസയും കൊടുപ്പിച്ചു.
ആ ആ ആ ആ ആ
ഞാനൊരു ആവേശത്തിന് കൊടുക്കുകയും ചെയ്തു. ആ 15 ദിവസം കൊണ്ട് ഓടിച്ചിട്ട് ഉണ്ടാക്കി ഡിസൈനും എല്ലാം ഉണ്ടാക്കി ഇതിനെ വരച്ച് ചെയ്ത്, എന്നാലും സ്പെഷ്യൽ ആയിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഈ സാധനം ഇറക്കി, പെട്ടെന്ന് തന്നെ ഇറക്കി. ഇതിലെ അതെ അതെ, സ്പെഷ്യലാണ്, തീർച്ചയായിട്ടും സ്പെഷ്യലാണ്. ഇതിലൊരു വരി, ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു കവിത, രണ്ട് വരി ചൊല്ലണം.
ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനുഷ്യരോട് പറയാൻ ഇത്രയേ ഉള്ളൂ.
ഉം.
പൂവനത്തിൽ കടക്കിൽ ഇവനൊരു പുൽക്കൊടി പോലും ഇളക്കുന്നില്ല. അത് മനസ്സിലായല്ലോ?
അതെ അതെ.
പൂവനത്തിൽ കടക്കിൽ ഇവനൊരു പുൽക്കൊടി പോലും ഇളക്കുന്നില്ല.
ഇളക്കുന്നില്ല,
നീറ്റിലേക്ക് ഇറങ്ങിൽ ഇവനൊരു നീരല പോലും ഉണർത്തുന്നില്ല.
ഉണർത്തുന്നില്ല, ചെയ്യുന്നില്ല.
ഞാനിവിടെ എങ്ങും ഒന്നും ചെയ്യുന്നില്ല. ഞാൻ നോക്കിയിട്ട് ആരും ഒന്നും ചെയ്യുന്നില്ല. എന്തൊക്കെയോ സംഭവിക്കുകയാണ്.
അതെ, തീം.
ഇതാണ് ഇതിൻ്റെ ഈ പുസ്തകത്തിൽ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
അതെ അതെ, ഒരുപാട് ആശയങ്ങൾ കുറുക്കിക്കൊള്ളിച്ച് എഴുതിയിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റേ കവിതകളാണ് ഇതിലുള്ളത്.
ആ ആ
തുടല് പൊട്ടിച്ച് ഓടിപ്പോയ നായ്ക്ക് ഭ്രാന്തോ ബോധോദയമോ, തുടലിൽ സ്വയം തിരുകി കിണ്ണം നക്കുന്നവർ ഇളിക്കേണ്ട.
ഭ്രാന്തോ ബോധോദയമോ. ഓക്കെ, കിളിക്കേണ്ട.
ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
അതെ അതെ.
പക്ഷേ ഒരിക്കലും ഇത് പബ്ലിഷ് ചെയ്യാൻ എനിക്ക് പ്ലാനില്ലായിരുന്നു.
സമൂഹത്തോട് കുറച്ച് ചോദ്യങ്ങൾ എല്ലായിടത്തും കൊടുക്കുന്നുണ്ടല്ലോ, ഇല്ലേ?
ആരോടും അല്ല, അങ്ങനല്ല, ഞാൻ എന്നോട് തന്നെ എന്നെ തന്നെ കളിയാക്കാൻ വേണ്ടി എഴുതിയതാണ്.
ആ അതെ അല്ലേ?
എഴുതുമ്പോൾ കാരണം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി കുറച്ചൊന്ന് നിർത്തിയിട്ടേ ഉള്ളൂ.
അതെ.
ഇപ്പോഴും ഞാൻ അതിൻ്റെ വേറൊരു രീതിയിൽ അതേ മണ്ടത്തരങ്ങൾ തന്നെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്
അപ്പോഴിത് എനിക്ക് എന്നെ തന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി എഴുതിയതാണ് ഇതൊക്കെ.
പക്ഷെ അതിലെല്ലാം ഒരു ക്രിയേറ്റിവിറ്റി കൃത്യമായിട്ട് കടന്നു പോകുന്നുണ്ട്. അതെ അതെ അതെ.
അതുകൊണ്ടാണ് പബ്ലിഷ് ചെയ്യാതെ വച്ചിരുന്നത്. പക്ഷേ ഈ രണ്ട് സുഹൃത്തുക്കൾ ഭയങ്കര താല്പര്യം പറഞ്ഞതുകൊണ്ട് ഒരാൾ പൈസ വരെ തന്നിട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ മാനക്കേടല്ല, അല്ല ശരിയല്ലല്ലോ, പൈസയും വരെ തന്നിട്ട് ചെയ്തില്ല.
അത് നിർബന്ധിച്ച്. ആ അതെ അതെ, ശരിയല്ലോ.
അങ്ങനെ ഇത് ഇറക്കി. പക്ഷേ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അതെ
ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ഭയങ്കര രസമുള്ളൊരു സാധനമായി.
അതെ,
പക്ഷേ സജിൻ ബാബു എന്നെ 15 ദിവസം മുള്ളി നിർത്തിയില്ലായിരുന്നെങ്കിൽ ഇത് ഒരു കാരണവശാലും ഇറങ്ങില്ല.
ഇറങ്ങത്തില്ലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനുള്ള ഒരു നന്ദിയാണ്.
ഇങ്ങനൊരു സാധനം വരത്തില്ല.
അതെ.
കാരണം ഇത്
അപ്പം നമുക്ക് ഇനി ഉള്ളത് വാദ്യോപകരണങ്ങൾ ഏതെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി സുഷിരവാദ്യം തന്നെ ആയിക്കോട്ടെ, ഓടക്കുഴലിൽ നിന്നാണ് നമുക്ക് തുടങ്ങാം.
വായിക്കാം, വായിക്കാം, ഓടക്കുള്ള വായിക്കാം.
ഒരു സംഗീതം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ശരി.
കനലിൽ തടികരിച്ച് ചിത്രങ്ങളാക്കി മാറ്റുന്ന ഒരു അപൂർവ കലാകാരനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന് ഒരുപാട് ഉയരങ്ങളിലെത്താൻ നമ്മൾ മലയാളികൾ തന്നെ ഒപ്പമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം MS Shambhu, Oneindia Malayalam.